kidney stone ഉള്ളവർ കഴിക്കേണ്ട 7 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നത് തേങ്ങാവെള്ളമാണ്. തേങ്ങാവെള്ളത്തിനൊക്കെ അത്യാവശ്യം ഡയൂററ്റിക് പ്രോപ്പർട്ടി ഉള്ളതാണ്. അതോടൊപ്പം തന്നെ കല്ലുണ്ടാക്കാനുള്ള പ്രവണത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന ഒന്നാണ് ബാർലി. ബാർലി പൊടിയുടെ രൂപത്തിൽ വെള്ളത്തിൽ ലയിപ്പിച്ച് കുടിക്കുന്നത് വഴി അത്യാവശ്യം ഡയൂററ്റിക് പ്രോപ്പർട്ടി ഉള്ളതും കല്ലുണ്ടാക്കാനുള്ള പ്രവണത ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ്. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നത് നാരങ്ങ വെള്ളമാണ്. നാരങ്ങയിലൊക്കെയുള്ള ഈ സിട്രേറ്റിൻ്റെ അംശം കൂടുതൽ കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ടാകാനുള്ള പ്രവണത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നാലാമതായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന ഒന്നാണ് പാവയ്ക്ക അല്ലെങ്കിൽ ക്യാരറ്റ്. അതിലൊക്കെ പ്രധാനമായിട്ടും പ്ലാന്റ് ആസിഡ്സിൻ്റെ അംശവും അതോടൊപ്പം തന്നെ ഫോസ്ഫേറ്റിൻ്റെ അംശവും പിന്നെ വൈറ്റമിൻ എയുടെ സാന്നിധ്യമൊക്കെ കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ കല്ലുണ്ടാക്കാനുള്ള പ്രവണത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന ഒന്നാണ് വാഴപ്പഴം. വാഴപ്പഴത്തിലൊക്കെ പ്രധാനമായിട്ടും പൊട്ടാസ്യത്തിൻ്റെയും വൈറ്റമിൻ B6-ൻ്റെ അംശമൊക്കെ നല്ലപോലെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. അടുത്തതായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന ഒന്നാണ് ബദാം. ഡ്രൈ ഫ്രൂട്ടായ ബദാം എടുക്കാവുന്നതാണ്. അതിലൊക്കെ പ്രധാനമായിട്ടും ഈ മഗ്നീഷ്യത്തിൻ്റെയും അതുപോലെ പൊട്ടാസ്യത്തിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് കല്ലുണ്ടാക്കാനുള്ള പ്രവണത ഇല്ലാതാക്കുന്നു. അവസാനമായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന ഒന്നാണ് മുതിര. മുതിരയിലൊക്കെ ജലാംശത്തിൻ്റെ അംശം നല്ലപോലെ കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ കല്ലുണ്ടാക്കാനുള്ള പ്രവണത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 7 ഭക്ഷണങ്ങളൊപ്പം തന്നെ ഒരു 3 മുതൽ 4 ലിറ്റർ വെള്ളം ദിവസവും കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോണെ തീർച്ചയായും പ്രതിരോധിക്കാൻ സാധിക്കും.